C P M Kasaragod ജില്ലാ സമ്മേളന ചർച്ചയിൽ മുപ്പത്തിയഞ്ച് പ്രതിനിധികൾ ആദ്യ ദിനത്തിൽ പങ്കെടുത്തു. പന്ത്രണ്ട് ഏരിയയിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംസാരിച്ചതെന്ന് ജില്ലാ secretary M V Balakrishnan master വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഗൗരവമായ ചർച്ച നടന്നതായും ജില്ലാ സെക്രട്ടറി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പൊതുവെ ഇന്ന് ചർച്ചയിൽ ഇന്നലെയും ഇന്നുമായി മുപ്പത്തഞ്ച് സഖാക്കളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ചു. അതിൽ പകുതിയും സ്ത്രീകളായിരുന്നു, വനിതാ സഖാക്കളായിരുന്നു. ഈ മുപ്പത്തഞ്ച് സഖാക്കൾ നടത്തിയിട്ടുള്ള ചർച്ച, അതിൽ രാഷ്ട്രീയമുണ്ട്. ഉദ്ഘാടന പ്രസംഗത്തിലെ സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സംഭവഗതികളുമായി ബന്ധപ്പെട്ടിട്ട് അവർ എത്തിയിട്ടുള്ള അവരുടെ അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. ചില തെറ്റാവാം, ശരിയാവാം, അതിന് മറുപടി പറയും. അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘടനാ റിപ്പോർട്ടിന്റെ മുകളിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നല്ല ഗൗരവമായ ചർച്ച നടന്നിട്ടുണ്ട്. പലർക്കും ആഗ്രഹിക്കുന്ന പോലെ ചർച്ച നടന്നിട്ടില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുക. അതിൽ പലരും ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ചർച്ചയൊന്നും ആടെ വന്നിട്ടില്ല. ഇന്നും എന്തോ പത്രത്തിൽ എഴുതി കണ്ടു, ഞാൻ വായിച്ചിട്ട്. അതൊന്നും ആടെ നടന്ന ചർച്ചയല്ല. ഇത് നിങ്ങളിപ്പോൾ ചർച്ചയിൽ ഇങ്ങനെ കേട്ടാടി ഇരുന്ന് കേട്ട മാതിരിയാണല്ലോ ഇപ്പോൾ എഴുതി വെച്ചിട്ടുള്ളത്. അതൊന്നും ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങളാരും കേട്ടിട്ടില്ല അങ്ങനെയുള്ളൊരു ചർച്ച. പിന്നെ വിമർശനം ഉണ്ടാവുന്നേ, അതെന്താ ഇത്? അത് ഈ പാർട്ടിയുടെ ഒരു സഹജ സ്വഭാവമില്ലേ. വിമർശനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയ മാതിരിയുള്ള വിമർശനം, അങ്ങനെ വിമർശനം നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞിട്ടില്ല, ഉണ്ടായി ഉണ്ടാവാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ കണക്ക് കൂട്ടി എഴുതാൻ പറ്റുന്നതിനൊരു പരിമിതിയില്ലേ. നിങ്ങളുടെ ഭാവനയനുസരിച്ച് ഇങ്ങനെ ആളുടെ പേരിൽ ചേർത്താൻ ചാർത്താൻ പറ്റുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതൊന്നല്ല, ഇപ്പോൾ ഈ ചർച്ചയെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതല്ല, ഞാനിപ്പോൾ മറുപടി പറയുമ്പോൾ തന്നെ അത് പറയും. ആ ചർച്ച ക്രിയേറ്റീവ് ഡിസ്കഷനായിരുന്നു. ഇന്ന് ഇന്നെല്ലാം പോരായ്മയുണ്ട്. ആ പോരായ്മ ഞങ്ങളുടെ കൂടി പോരായ്മയാണ്, അല്ലാണ്ട് ഇതെന്തോ ഒരു നേതൃത്വം ചെയ്യുന്ന പോരായ്മയല്ല. പാർട്ടിയിൽ അങ്ങനെയുണ്ട്.